കൊട്ടിയൂരെത്തുന്ന ഭക്തജനങ്ങൾക്ക് വാഹനം എവിടെ പാർക്ക് ചെയ്യണമെന്ന് ആലോചിച്ച് സമയം കളയേണ്ട ആവശ്യമില്ല. പാർക്കിംഗ് ലഭ്യത അറിയാൻ പോലീസ് QR code സംവിധാനം ഏർപ്പെടുത്തി. കൊട്ടിയൂരിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് വാഹന പാർക്കിംഗ് ലഭ്യത അറിയാൻ പോലീസ് QR code സംവിധാനം ഏർപ്പെടുത്തി. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് QR code scan ചെയ്ത് പാർക്കിംഗ് സ്ഥലം കണ്ടെത്താം. QR code scan ചെയ്താൽ വാഹനം കുറവുള്ള സ്ഥലം കണ്ടെത്താൻ സാധിക്കും. അത് നോക്കി ഭക്തജനങ്ങൾക്ക് വാഹനം പാർക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് പോലീസ് അറിയിച്ചു. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി ഉത്സവ സന്നിധിയിൽ ആരംഭിച്ച പോലീസ് സ്റ്റേഷന്റെ ഉദ്ഘാടനവും QR code ഉദ്ഘാടനവും ഡിവൈഎസ്പി കെ വി പ്രമോദ് നിർവഹിച്ചു.
അവിടത്തേക്കുള്ള ലൊക്കേഷൻ അടക്കം കൃത്യമായ രീതിയിൽ തീർത്ഥാടകർക്ക് വളരെ ദൂരെ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതിന് പുറമെ ഓരോ പാർക്കിംഗ് ഏരിയകളിലും നമ്മൾ അഞ്ച് പാർക്കിംഗ് ഏരിയയാണ് ഇവിടെ പ്രധാനമായിട്ടും കണ്ടിരിക്കുന്നത്. KSRTC bus stand ഒഴികെയുള്ള ഈ അഞ്ച് പാർക്കിംഗ് ഏരിയകളിലും എത്ര അവൈലബിലിറ്റി ഉണ്ട്, ഫോർ വീൽ പാർക്കിങ്ങിലായാലും മറ്റേ ഹെവി വാഹനങ്ങൾക്കും എത്ര അവൈലബിലിറ്റി ഉണ്ടെന്ന് ഓൺലൈനിൽ തന്നെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാവുന്ന രീതിയിലാണ് നമ്മളിത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്.
ചടങ്ങിൽ കേളകം ഇൻസ്പെക്ടർ ഇതിഹാസ് താഹ അധ്യക്ഷത വഹിച്ചു. കൊട്ടിയൂർ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ ഗോകുലിന് QR code demo നൽകി ഡിവൈഎസ്പി അനാച്ഛാദനം ചെയ്തു. വർഗീസ് തോമസ്, പ്രവീൺ ശശീന്ദ്രൻ എന്നിവരും പങ്കെടുത്തു. News bureau, Peravoor.